വിഷം കൊടുത്തു കൊന്ന നായകളെ റോഡരികിൽ തള്ളുന്നു. ദുരിതം പേറി തൊഴിലുറപ്പ് തൊഴിലാളികൾ. This news is brought by
Anoop Gold, Main Road, Cherupuzha.
വിഷം കൊടുത്തു കൊന്ന നായകളെ സാമൂഹ്യദ്രോഹികൾ റോഡരികിൽ തള്ളുന്നത് പതിവായതോടെ കമ്പല്ലൂർ അമ്പേച്ചാൽത്തട്ട് നിവാസികൾ ദുരിതത്തിലായി. ഈസ്റ്റ് എളേരി പഞ്ചായത്തിൽ 14-ാം വാർഡിലെ കല്ലൂർ ബഡൂർ ഫോറസ്റ്റിന് സമീപത്തെ റോഡരികിലാണ് തുടർച്ചയായ രീതിയിൽ ചത്ത നായകളെ കാണുന്നത്. ഇതോടെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഇതിന്റെ ദുരിതം പേറുന്നത്. ഇവർക്കിതിനെ മറവ് ചെയ്യേണ്ടുന്ന സ്ഥിതിയായി. ഇത് നാലാമത്തെ തവണയാണ് ചത്ത നായകളെ കാണുന്നതെന്നും ഇവർ പറഞ്ഞു.
അതന്നെ എന്നോ തിന്നിട്ട് പിന്നെ ഇത് തന്നെ.
അങ്ങനെ ചത്താലേ ഇങ്ങനെ മണ്ണ് പോകും.
ഇല്ല.
അമ്പലം ബഡൂർ റോഡിന്റെ സൈഡിൽ നിരന്തരം നായിനെ തച്ചു വന്നിട്ട് റോഡ് സൈഡിൽ കൊണ്ടിടുന്ന ഒരു പ്രവൃത്തിയുണ്ട്. നമുക്കിതിൽ വഴി നടക്കാൻ പറ്റുന്നില്ല.
ഫോട്ടോ എടുക്കണ്ടല്ലോ ഇരുന്ന് നമുക്ക്.
നമ്മ തൊഴിലുറപ്പിന്റെ NMMS ചെയ്യുന്നത് ഈടെ വെച്ചിട്ടാണ്. ഈടെ തന്നെ ഇപ്പം ഇത് മൂന്നാമത്തെ നായിയാണ് കൊന്നിട്ട് ഓടയിലിട്ടിട്ട് പോകുന്നത്.
വാഹനങ്ങളെല്ലാം പോകുന്ന റോഡാണ് ഇത്.
അതെ, അങ്ങനെ പറഞ്ഞാൽ നമ്മളെ വീട്ടിന്റെ സൈഡിലെല്ലാം.
നായിനെ കൊന്നിട്ടിട്ട് ആരും അറിയാണ്ട് നിന്നാൽ അത് പിന്നെ മണത്തിട്ടില്ലേ നാറിയിട്ടില്ലേ ആർക്കും പോകാൻ പറ്റൂല. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് ഇനിയെങ്കിലും ഇങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടി പറയുകയാണ്.
വാഹന സർവീസുള്ള school കുട്ടികളടക്കം നൂറുകണക്കിന് ആൾക്കാർ നടന്നു പോകുന്ന ഈ പ്രദേശത്ത് നിരവധി വീടുകളുണ്ട്. ഇതിനു മുൻപും ഇത്തരം സംഭവങ്ങൾ ഇവിടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. വീടുകളിൽ വളർത്തിയ ശേഷം ശല്യമായി തോന്നുന്ന നായകളെ വിഷം കൊടുത്തു കൊന്ന് ഇവിടങ്ങളിൽ തള്ളുന്നതാവാമെന്നും ഇത്തരം സാമൂഹ്യവിരുദ്ധ പ്രവണതകൾക്കെതിരെ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും തൊഴിലാളികൾ ആവശ്യപ്പെട്ടു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.